കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, മുരാരി തന്ത്രി ജയിലിലായി, മുരാരി തന്ത്രിക്ക് എന്തു പറ്റി എന്നെന്റെ ചങ്കുകൾ ചോദിച്ചു. സാർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. ഇപ്പം ചങ്കുകൾ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റില്ല. ചങ്കുകൾ നമ്മുടെ ഇതാണ്, എത്ര തിരക്കായാലും നമുക്കത് ചെയ്തല്ലേ പറ്റൂ. ചങ്കുകൾ പറഞ്ഞു, ഞാൻ എറണാകുളത്ത് നല്ല തിരക്കായിരുന്നു, പാലക്കാട് അതിൽ നിന്നും കൂടുതൽ തിരക്കായിരുന്നു, കോഴിക്കോട് അതിൽ നിന്നും തിരക്കായിരുന്നു, അങ്ങനെ തിരക്കോട് തിരക്ക്. ഇപ്പോഴാണ് ഈ കലിയുഗ ജ്യോതിഷത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കാനുള്ളത്. കലിയുഗ ജ്യോതിഷത്തിൽ ഇത്രയും ആൾക്കാർ ജാതി മത ഭേദമന്യേ എല്ലാവരും ധൈര്യമായിട്ട് കയറി വരുന്ന ഒരു സ്ഥലമാണ് കലിയുഗ ജ്യോതിഷം. അപ്പോൾ അതുകൊണ്ട് കലിയുഗ ജ്യോതിഷത്തിൽ ഇത് അന്ധവിശ്വാസവും അനാചാരം, ബാധ, പ്രേത, പിശാശ്, ഇതുപോലെ കൂടോത്രം, പ്രാക്ക്, കൈവശം, ഇതൊന്നും കലിയുഗ ജ്യോതിഷത്തിലില്ല. അപ്പോൾ അത് ആണ് അതിന്റെ സത്യം. ഈ കലിയുഗ ജ്യോതിഷത്തിൽ ഈ പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ അത് കലിയുഗ ജ്യോതിഷ അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും എതിരാണ്. നമ്മുടെ വരാഹമിഹിരൻ ജ്യോതിഷം രചിച്ചപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, കാലഘട്ടത്തെയും മനുഷ്യജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ടേ ചെയ്യാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മുരാരിയെ പോലെയുള്ളവന്മാരൊക്കെ ജയിലിടിഞ്ഞാലും വെളിയിൽ വരാത്ത ഒരവസ്ഥയിലേക്ക് പോകും. മുരാരി മാത്രമല്ല, കുറേവന്മാരുണ്ട്. അപ്പോൾ അവന്മാരെല്ലാം ഈ അന്ധവിശ്വാസത്തിന്റെ പുറകെ പോയി ചൂഷണമാണ്, ചൂഷണത്തോടെ ചൂഷണം. അത് ഗോളി, ഗുളികൻ, അത് ചപ്പ് ചവറ്, ഇങ്ങനെ പോണ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇതിന്റെയൊക്കെ അകത്ത് മുതലെടുക്കുകയും കുറേ വേഷം കെട്ടി രൂപം മാറുകയാണ്. ഈ വേഷം കെട്ടുമ്പോൾ ആൾക്കാർ ചെന്ന് വിഴുന്നു കൊടുക്കും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ആൾക്കാരിലും കുറേ തെറ്റുണ്ട്, അത് അവരവർ മനസ്സിലാക്കി തിരുത്തണം. അവർ ഈ സ്ഥലങ്ങളിലൊക്കെ പോയി ഇവരാരും ഇവരെ വിളിക്കുന്നതല്ല, ഇവർ പോകുന്നതാണ്, പോയി തലവെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോകണം. ഇന്നത്തെ കാലത്ത് അന്ധവിശ്വാസത്തിന്റെ ആവശ്യമില്ല. ബാധ, പ്രേത, ഭൂത, പിശാശ്, ഗുളികൻ, അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അങ്ങനെയുള്ളിടത്തൊന്നും പോയി തലവെച്ച് കൊടുക്കരുത്. അതുപോലെ ജ്യോത്സ്യന്മാരും അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങളിതൊക്കെ ഉപേക്ഷിക്കേണ്ട കാലമായി. കാലഘട്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകൂ. അല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാവരും കുറേമാർ ജയിലിൽ കിടക്കേണ്ടി വരും. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഞാൻ ഈ മാതൃഭൂമിയുടെ ഡിബേറ്റിലൊക്കെ പോകുമ്പോൾ അന്നേ ആ മാധുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെയാണ്, ഇതൊക്കെ കൂടോത്രമൊക്കെ കള്ളത്തനമാണ്, ഇതൊക്കെ വെറും തട്ടിപ്പിന്റെ ഭാഗമാണെന്നൊക്കെ ഞാൻ വാ തുറന്നുള്ളത് പറഞ്ഞു. അതുപോലെ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ഒഴിവാക്കൂ. ജ്യോതിഷത്തിൽ നിന്ന് ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ഒഴിവാക്കണം. ഓരോന്നും അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയത്ത് അത് എഴുതിയ ആൾ തന്നെ പറയല്ലേ, പിന്നെ നിങ്ങളെന്തുകൊണ്ട് അനുസരിക്കുന്നില്ല? നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിലും ഈ അന്ധവിശ്വാസങ്ങൾ അതിൽ നിന്ന് പുറന്തള്ളൂ. ജ്യോതിഷത്തിൽ അന്ധവിശ്വാസമൊന്നും ഇല്ല, ഇതിനകത്ത് ചുമ്മാ കൂട്ടിച്ചേർത്ത് എഴുതിയതാണ്. ജ്യോതിഷ യൂണിവേഴ്സിറ്റിയുള്ള സംരംഭമാണ്, ആയുർവേദത്തിന്റെ സിലബസാണ്. അത് മനസ്സിലാക്കാൻ കുറേ പേർക്ക് കഴിഞ്ഞിട്ടില്ല. വരാഹമിഹിരൻ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞൂടാ, അതാണ് കുഴപ്പം. പിന്നെ കലിയെ ചോദിച്ചാൽ ഇത് കണ്ടുപിടിച്ച് പറയുമ്പോൾ സ്വയം പുകഴ്ത്തണം എന്ന് പറഞ്ഞാൽ തന്നെ സ്വയം തന്നെയാണ് പുകഴ്ത്തുന്നത് എന്നൊക്കെ നീയൊക്കെ എന്നെ പുകഴ്ത്ത്, അല്ലാത്തവന്മാർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കണവന്മാർക്ക് എന്നെ വിമർശിക്കുന്ന കുറേമാർക്ക് എന്നെ കാണുമ്പം തന്നെ അസൂയ മൂക്കും, അസൂയ മൂത്ത് ഭ്രാന്ത് വരും. അത് ഇതിന്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ള ഭ്രാന്തന്മാരൊന്നും ഇത് കാണണ്ട. പിന്നെ മുരാരി എന്ന് പറയുന്ന അയാൾ ഇതുപോലുള്ള ഒരു ഇതിൽ പീഡനത്തിൽ ചെന്ന് പെട്ടു. 16 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചു. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു. അത് അവർക്കെന്തോ ലോണിന്റെ കാര്യം, അയാളുടെ ഒരു വീഡിയോ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അയാൾ ഇത് വാദം ഒഴിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. ഈ വാദം ഞാനൊരു ചാനലിൽ അയാളെ ഇത് കണ്ടപ്പോൾ അയാളുടെ ഇതിൽ പറയുന്നത് അയാളുടെ ഭാര്യയും അമ്മയും പറഞ്ഞു, ആ പെൺകുട്ടി അകത്തേക്ക് ഒറ്റയ്ക്ക് വിടൂ, ഈ അമ്മ തയ്യാറാവാത്തപ്പം അകത്ത് വിടും, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്ന് പറഞ്ഞു. ഇപ്പം മുരാരിയുടെ ഭാര്യയെയും അമ്മേരെയും മുമ്പ് വെച്ച് അയാൾ എന്തായാലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കില്ല. ഇതിപ്പം സെക്ഷുവലായിട്ട് പീഡിപ്പിച്ചു എന്ന് ഒരിടവും പറയുന്നില്ല. വാദം ഒഴിപ്പിച്ചു, അത് പീഡനം തന്നെയാണ്. അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. വാദം ഒഴിപ്പെന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഒഴിപ്പാണ്. അത് പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് വാദം ഒഴിപ്പിക്കണ. ഈ വാദം നീ എവിടെ നിന്ന് വന്നു, നീ എവിടെ പോയപ്പം വന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് പറയിപ്പിച്ച് അവരിൽ നിന്ന് അത് പുറത്തേക്ക് കളയും. എന്നിട്ട് അവർ ഈ വാദം ഒഴിഞ്ഞ ആൾ കുഴഞ്ഞു വീടും. ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് വാദമൊക്കെ ഒഴിപ്പിക്കാൻ പോയാൽ ജയിലിൽ പോവും. സോ പെറ്റ തള്ളയ്ക്ക് പിള്ളേരെ അടിക്കാനുള്ള അവകാശമില്ല, അടിച്ചാൽ തന്നെ പോക്സോ കേസാണ്. അപ്പോൾ അതുപോലെ ഈ ചൂരലും ഇതൊക്കെ കൊണ്ട് അടിച്ച് വാദം ഒഴിപ്പിക്കണത് ഈ മുരാരി തന്ത്രി എന്ന് പറയണവന് ശകലം മെൻ്റലാണ്. ഇവൻ ആവേശം മൂത്ത് എല്ലാത്തിലും ചാടി വീഴുന്ന ഓരോ പ്രോബ്ലങ്ങളിൽ ചെന്ന് ചാടും. അത് ഇവനെ കാണുമ്പം തന്നെ അറിയാം ഇവനും ഒരു അരപ്പിരി ലൂസാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ വാദം ഒഴിപ്പിക്കാനെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി അടി ഇടിയൊക്കെ കൊടുക്കുമോ, അടിക്കുകയൊക്കെ ചെയ്യുമോ? അത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ? പോക്സോ കേസുകളും നിയമങ്ങളും മാറിയ സ്ഥിതിക്ക് ഇനി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന കേസുകൾ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് അയക്കണം, അവിടെ കൊണ്ട് കാണിക്കണം. പിന്നെ ചില ആൾക്കാരുണ്ട്, സമൂഹം മാറണം. ഇവർ എന്റെ അടുത്തൊക്കെ വരുന്നവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ ഡോക്ടറെ കാണിക്കണം, മരുന്ന് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയും. അല്ലാതെ ഇവിടെ വാതയും ബാധയൊന്നുമില്ല, അങ്ങനെയൊന്നുള്ള കാര്യമൊന്നുമില്ല, വാതയൊന്നും അല്ല കയറിയത്, സൈക്കോളജി പ്രോബ്ലമാണ്. കുട്ടിക്ക് സൈക്കോളജി മാനസികമായിട്ടുള്ള അസുഖമാണ്, അവളുടെ ഉപബോധ മനസ്സിലെന്തോ മുറിവേറ്റതാണ്, അത് ചികിത്സിച്ച് ഭേദമാക്കണമെന്ന് പറയും. ഡോക്ടറെ അടുത്ത് പറഞ്ഞു വിടും. അതാണ് വേണ്ടത്. ഇന്ന് പണ്ടത്തെ കാലത്ത് സൈക്കാട്രിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്താണ് വൈദ്യന്മാർ വാദമൊഴിക്കാൻ, ജ്യോതിഷന്മാർ വാദമൊഴിപ്പിക്കാനൊക്കെ നിന്നത്. വൈദ്യന്മാരാണ്, ജ്യോതിഷന്മാരും വൈദ്യരൊക്കെ ആയി ഒരാളായിരുന്നു. ഇന്ന് വാദമൊഴിപ്പിക്കാനൊന്നും വേണ്ട. ഇന്ന് നല്ല സൈക്കാട്രിക് മരുന്നുകളുണ്ട്, സൈക്കാട്രിസ്റ്റുമാരുണ്ട്, സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അപ്പോൾ അവിടേക്ക് വിടുക. അല്ലാതെ ജ്യോതിഷന്മാരൊന്നും ഇതെടുക്കരുത്. ജ്യോതിഷന്മാർ പൊതുവെ വാദമൊഴിപ്പൊന്നും എടുപ്പിക്കാറില്ല. ഇവൻ ആവേശം മൂത്ത് ഇവൻ വേഷം കെട്ടി രൂപം മാറി ആൾക്കാർ ഇവനെ കണ്ട് ചെന്ന് വിഴുന്നു കൊടുക്കുക. ആൾക്കാർക്ക് ഒരു കുഴപ്പമുണ്ട്, നല്ലവന്റെ അടുത്ത് പോവില്ല. വേഷം കെട്ടി രൂപം മാറിയിരിക്കണവന്മാരുടെ അടുത്തൊക്കെ ചെന്ന് പോകും. കയ്യിൽ 36 മോതിരവും മാലയും കമ്മലും വളയും ഒക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുന്ന അവർക്കറിയാം ഈ വേഷം കെട്ടി ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിലൊന്നും ചെന്ന് തല വയ്ക്കരുത്. അപ്പോൾ വേഷമൊന്നും കെട്ടണ്ട, അറിവ് നിറവടം തുളുമ്പൂല്ല. അറിവുള്ളവനെ കാണുമ്പോൾ അറിയാൻ പറ്റും, അവൻ അവന്റെ വേഷത്തിൽ തന്നെ തുടർന്നാൽ മതി, അല്ല വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ കലിയ ജ്യോതിഷത്തിൽ എത്ര ആൾക്കാരെ വരുന്നത്, എത്ര പേരെ വിളിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കലിയ ജ്യോതിഷം ഇഷ്ടപ്പെടാനുള്ള കാരണം അതാണ്. അവരും ജീവിതവും തമ്മിലൊരു ബന്ധമുണ്ട്. ഇവിടെ അന്ധവിശ്വാസങ്ങളൊന്നുമില്ല.
ഒരു അന്ധവിശ്വാസം ഇല്ല. വാദ പ്രേതം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അവരെ കളിയാക്കി വിടും. അവരടുത്ത് പറയും, നിങ്ങൾ നേരെ ആശുപത്രി പോയി ഡോക്ടറെ കാണിക്കുമോ. അപ്പോൾ അവർ പറയണത് എന്താണ്? കോമണായിട്ട് ഞാൻ പറയുമ്പോൾ അത് എന്ത് നിങ്ങൾ പോകത്തേന്ന് പറയുമ്പോൾ അവർ ഇന്നാൾ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞോ, സമൂഹം പിന്നെ നാളെ എൻ്റെ മകനെ മകളെയൊക്കെ ഭ്രാന്തായിട്ട് കണക്കാക്കും, മറ്റേത് വാദം കൂടിയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അത് അവരെ ഭാവിയെ ഇതാക്കും. അത് ശരി തന്നെയാണ്. നമ്മളെ നാട്ടിൽ പരദൂഷണം, കുശുമ്പ്, ഒരുത്തൻ മറ്റുള്ളവനെ കുറ്റം പറയും, എല്ലാവരും അവനവൻ സർവ്വതും തികഞ്ഞതുപോലെയാണ് ഓരോരുത്തന്മാരുടെ സംസാരം. നമ്മളെ നാട്ടിലാണ് ഈ ഒരു പ്രോബ്ലങ്ങളുള്ളൂ. നമ്മുടെ നാടിൻ്റെ ഒരു സ്വഭാവമാണ്, രക്തത്തിൽ അലിഞ്ഞതുപോലെയാണ് ഓരോരുത്തന്മാരിങ്ങനെ കാണിക്കുന്നത്. അങ്ങനെയൊന്നും കാണിക്കരുത്. എന്തിനാ അങ്ങനെ ഒരാളെ ദ്രോഹിക്കുന്നത്? ഒരാളെ കുറ്റം പറയാൻ നീ സർവ്വതും തികഞ്ഞവരൊന്നും അല്ലല്ലോ, സർവ്വതും തികഞ്ഞവരാരും ഇല്ലല്ലോ. ഇത് പറഞ്ഞ ആ അമ്മ ഒരു പ്രാവശ്യം ഒരു അമ്മ എൻ്റെ അടുത്ത് കരഞ്ഞു പറഞ്ഞതാണ്. ഞാൻ പറയും, നിങ്ങൾ ആശുപത്രി കാണിക്കണം, ഈ കുട്ടിക്ക് അസുഖമാണ്, ബാധയും പ്രേതവും പിശാചൊന്നുമല്ല എന്ന് പറയും. അതേപോലെ എന്തെങ്കിലും മോഷണോ കാര്യത്തിനോ വന്നു കഴിഞ്ഞാൽ പറയും, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകണം, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യണം. അയ്യോ അത് ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു, എന്താ പേടി? പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ അതൊക്കെ മാറി. അത് പണ്ടത്തെ പോലീസായിരുന്നു, ഇപ്പോഴത്തെ പോലീസ് ഹൈടെക് പോലീസാണ്. ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണങ്ങളിലൂടെയാണ് കുറ്റം തെളിയിക്കണം, അടിയിടിയൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ പോയിട്ട് ധൈര്യമായിട്ട് പറഞ്ഞ് ഡോക്ടർ അവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം. അല്ലാതെ മോഷണം പോയതിന് അത് പോലീസിനാണ് FIR register ചെയ്യേണ്ടത്. ആളെ കാണാനില്ലെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ പോയി പറയണം. അങ്ങനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതാണ് കലിയ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. ഇത് അറിഞ്ഞൂടാത്ത കുറേ പൊട്ടക്കണ്ണന്മാർ എന്തെങ്കിലുമൊക്കെ പറയും. ജ്യോതിഷം വേറെയാണ്, കലിയ ജ്യോതിഷം വേറെയാണ്. ജ്യോതിഷൻ ഒരു പുരുഷായുസ് 120 വെച്ച് നോക്കിക്കൊണ്ടിരിക്കണവനാണ്. കലിയ ജ്യോതിഷം ഒരു പുരുഷായുസ് 80-നും 85-നും 90-നും ഇടയ്ക്ക് വെച്ച് നോക്കുന്നതാണ്. അപ്പോൾ അപ്ഗ്രേഡ്, വരാഹമികം പറഞ്ഞ പോലെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സമൂഹം മാറണം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു മനസ്സിൻ്റെ ഇത് നോക്കിയിട്ടാണ് അവരുടെ ഡയബറ്റീസും BP ഒക്കെ നിർണ്ണയിക്കണം. ഇവിടെ വന്ന് കയറി ടെൻഷനുള്ള സമയത്ത് ഡയബറ്റീസും BP ഒക്കെ കൂടിയിരിക്കും. ചുമ്മാ മരുന്നെഴുതി കൊടുത്ത് കഴിപ്പിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിനെ ചികിത്സിക്കണം. ശരീരത്തിനെ ഇവിടെ ഉള്ളവർ ചികിത്സിക്കുള്ളൂ, മനസ്സിനെ ചികിത്സിക്കില്ല. അപ്പുറം ഇപ്പുറം ഉള്ളവൻ പറയും, അപ്പുറം ഇപ്പുറം ഉള്ളവന്മാരെ നോക്കി ജീവിക്കുന്നതാണ് ഈ രാജ്യത്തിൻ്റെ ഒരു കുഴപ്പം. ഇവിടുത്തെ ചാനലുകാർക്കും അങ്ങനത്തെ സ്വഭാവം തന്നെയാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവർക്കും അറിയാം ഇങ്ങനെയൊക്കെ കാണിച്ച് ഇങ്ങനെയൊക്കെ എഴുതി വിട്ടാലേ ആൾക്കാർ കാണുള്ളൂ. ഇവിടെ ഉള്ളവന്മാരുടെ ടേസ്റ്റിനനുസരിച്ച് അവരും കൊടുക്കും. അവർക്കറിയാം ഇത് തെറ്റാണ് ഞാൻ നിങ്ങൾ ചെയ്യണതെന്ന്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ അങ്ങനെ പോവുള്ളൂ. ആ കസ്റ്റമറിൻ്റെ രുചിക്കനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റൂ. ഓരോരുത്തന്മാരുടെ സ്വഭാവത്തിനനുസരിച്ചല്ലേ ഓരോരുത്തർ ഒരു സിനിമ എടുത്താലും ഒരു ന്യൂസ് ഇട്ടാലും ഒക്കെ ആൾക്കാരെ കിട്ടണ്ടേ? അതിനു വേണ്ടിയാണ് അത് ചെയ്യണത്. അത് തെറ്റാണ്. ഈ അമ്മ പറഞ്ഞതുപോലെ, എൻ്റെ അടുത്ത് വന്ന അമ്മ പറഞ്ഞതുപോലെ ആ സമൂഹം എൻ്റെ മകളെ ഞാൻ പറയാം അതൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ ഭ്രാന്ത്, വാദ, കൂടോത്രം അങ്ങനെ ഒന്നുമില്ല. ഇല്ലാത്തൊരു കാര്യത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഇത് ചെയ്യുന്നത്? മനോനിലയിലുള്ള വൈകല്യം അത് പല രീതിയിലുണ്ടാവാം, മനസ്സിനേറ്റ മുറിവ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, സൈക്കാട്രി മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം. അല്ലാതെ വാദം ഒഴിപ്പിച്ച് നടന്ന് അങ്ങനെ നിങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടരുതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. അതാണ് കലിയ ജ്യോതിഷം.
അതുകൊണ്ടാണ് കലിയ ജ്യോതിഷത്തെ എല്ലാവരും അസൂയായിട്ട് നോക്കണത്. കുറേ പുന്നാര മക്കൾ അസൂയായിട്ട് കാണുന്നത് അതുകൊണ്ടാണ്. സൂര്യനെ കണ്ട് പട്ടി ഉരയ്ക്കുന്നതാണ്, അത് വെറും പട്ടിയാണ്. സൂര്യനെ കണ്ട് പട്ടി ഉരച്ചാൽ ആർക്കാണ് ഛേദം? കുരയ്ക്കും പട്ടികൾ കുരച്ചോട്ടെ എന്ന് പറഞ്ഞാണ് കലിയ ജ്യോതിഷം മുന്നോട്ട് പോകുന്നത്. ഞാൻ വായെടുത്ത് എന്തെങ്കിലും പറയാൻ പോകുമ്പോൾ അവർ പറയും വേണ്ട സാറേ, എൻ്റെ ചങ്കുകൾ പറയും വേണ്ട വേണ്ട, ഈ കുരയ്ക്കും പട്ടികൾ കുരച്ചോട്ടെ, അവർ കുരച്ചുകൊണ്ടേയിരിക്കും, അത് അവരുടെ മാറ്റാൻ പറ്റില്ല. പട്ടിക്ക് പട്ടിയെ പോലെ ജീവിക്കാൻ പറ്റുള്ളൂ, പൂച്ച പൂച്ചയെ പോലെ ജീവിക്കും, ആന ആനയെ പോലെ ജീവിക്കും, സിംഹം സിംഹത്തിനെ പോലെ ജീവിക്കും. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം തന്നെയാണ്. നമ്മുടെ സമൂഹം മാറണം, സമൂഹം മാറ്റണം, സമൂഹത്തിനെ മാറ്റണം. ഒരാൾ മാനസിക രോഗത്തിന് ചികിത്സയ്ക്ക് പോയി ആ ചികിത്സ ഭേദമായാലും അവന് ഭ്രാന്താണ്. മറ്റുള്ളവനെ കുറ്റം പറയാൻ ഭയങ്കര സന്തോഷമാണ് നമ്മളെ നാട്ടിലുള്ളവന്മാർ. ഈ അരക്കൈയില്ലാത്ത, ഒരു കൈ ഇല്ലാത്തവനാണ് അരക്കൈ ഇല്ലാത്തവനെ കുറ്റം പറയണത്. ആ പ്രവണത നമ്മളെ നാട്ടിൽ നിന്ന് മാറണം. പിന്നെ മുരാരി തന്ത്രി അയാളുടെ ഭാര്യരെ അമ്മേരെ മുമ്പ് വെച്ച് ഒരു പെൺകുട്ടിയെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുകയൊന്നുമില്ല. ലൈംഗികമായിട്ട് പീഡിപ്പിച്ചെന്ന് ഒരിടം പറഞ്ഞിട്ടുമില്ല. ഈ വാദം ഒഴിപ്പിക്കുന്ന ഒരു പീഡനം തന്നെയാണ്. എന്ന് വെച്ചാൽ അടിച്ച് നല്ലപോലെ അടി കൊടുത്തൊക്കെയാണ് അത് ഒഴിപ്പിക്കണത്. അത് അയാൾക്ക് ഭ്രാന്തായതുകൊണ്ടാണ്, അത് എടുത്തുചാട്ടക്കാരനാണ്, അതാണ് വേറൊരു കാര്യം. അല്ലാതെ അയാൾ ലൈംഗികമായിട്ടൊന്നും വിളിച്ച പിന്നെ ഇത് അടിയൊക്കെ കൊടുത്ത് പൊട്ടി രക്തമൊക്കെ വന്നപ്പോൾ അയാൾക്ക് വാദം ഇളവി, അയാൾക്ക് വാദം ഇളവി. അങ്ങനെ അടിച്ച് പൊട്ടിച്ച് രക്തമൊക്കെ വന്നപ്പോൾ ഇയാൾ പേടിച്ചു പോയി. അങ്ങനെ ഇയാൾ ഇറങ്ങി ഓടി, ഇല്ലെങ്കിൽ നാട്ടുകാരെ അടിച്ച് കൊല്ലൂല്ലേ. അല്ലാതെ സെക്ഷലായിട്ട് അയാൾ പീഡിപ്പിച്ചിട്ടൊന്നും കാണില്ല. മറ്റേ സ്വന്തം ഭാര്യ അമ്മയെ നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് നമുക്കത് അങ്ങ് നാട്ടു നടപ്പനുസരിച്ച് അത് നടക്കാറില്ല. അങ്ങനെയുള്ള ഒരു രീതിയാണ് വരുന്നത്. പെറ്റ തള്ളേരെ മുമ്പ് വെച്ച് വേറൊരു പെൺകുട്ടിയെ പീഡിപ്പിക്കുക, ഒരു കൊച്ചുകുട്ടിയെ പീഡിപ്പിക്കുക, അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അത് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ആർക്കും അത് അംഗീകരിക്കാൻ പറ്റില്ല. അതായത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു കുട്ടിയെ ഒറ്റയ്ക്ക് വിടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ മുരാരി തന്ത്രിയുടെ ഭാര്യയും അമ്മയും പറഞ്ഞ് ഞങ്ങളിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് വിടുമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വാദം ഒഴിപ്പിക്കുക അത് വലിയ പ്രോബ്ലമാണ്. ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയും അടിച്ചാൽ പോലും പോക്സോ വരും, ടീച്ചർ സ്കൂളിലെ ടീച്ചർ അടിച്ചാൽ പോലും പോക്സോ കേസിലേക്ക് വരും. നിയമം മാറി. അതൊക്കെ മനസ്സിലാക്കണം. ഈ ജ്യോതിഷന്മാർ ഇതെല്ലാം മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാ ഇതുപോലെയുള്ള വാദം, പ്രേത, പിശാശ് എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ കുറേമാർ ജയിലിൽ പോകേണ്ടി വരും. നിങ്ങൾ നോക്കൂ, നിങ്ങൾ നിങ്ങളെ സേഫായിട്ട് കണ്ട് മുന്നോട്ട് പോകണം. നിങ്ങളുടെ സേഫ് വളരെ മസ്റ്റായിട്ട് നോക്കണം. ഇപ്പോൾ ഒരു പെൺകുട്ടിയോ ഒരു ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഒറ്റയ്ക്ക് കൺസൾട്ടിങ് ചെയ്യരുത്. അവരെ നിങ്ങൾ സ്വാഭാവികമായിട്ട് അവരുടെ കൂടെ വന്നവരെയും കൂടെ വിളിച്ചകത്തിരുത്തണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ലേഡീസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അവരെയും കൂടെ വിളിച്ചിരുത്തണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലാണ് കൺസൾട്ടിങ് എങ്കിൽ അവരെ ഭാര്യ സഹോദരിയും കൂടെ വിളിച്ചിരുത്തി റൂമിൽ കൺസൾട്ടിങ് നടത്തണം. അല്ലാതെ നടത്തിക്കളയരുത്. ആണുങ്ങളാണെങ്കിൽ ഇപ്പോൾ അവസാനം നിങ്ങളെ അവൾ കയറി പിടിച്ചാലും അവസാനം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ CCTV ക്യാമറകൾ വേണം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം സേഫ്റ്റി നോക്കിക്കൊള്ളണം. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കാലമാണ്. നമ്മുടെ വിവേകിൻ്റെ നാടുള്ള സ്ഥലമാണ്.
അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലായിക്കൊള്ളണം. മുള്ള് വന്ന് ഇലയിൽ വീഴുന്നാലും ഇല വന്ന് മുള്ളിൽ വീഴുന്നാലും ഇലയ്ക്കാണ് കേടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അതുപോലെ പുരുഷന്മാരിപ്പം ഇലയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടത് സൂക്ഷിക്കണം. തീർച്ചയായിട്ടും അത് സൂക്ഷിക്കേണ്ട കാലം മാറണം. കാലത്തിന് അനുയോജ്യമായ നിയമങ്ങൾ വരണം. അല്ലെങ്കിൽ അത് മിസ്യൂസ് ചെയ്യപ്പെടും. പിന്നെ ഇതുപോലെ വാദ ഇതൊക്കെ അതിമതമാണ്. ഇത് അയാൾക്ക് ഭ്രാന്തായുണ്ട്. അവന് ഭ്രാന്ത് ഒഴിപ്പിക്കാൻ വേണ്ടി ഭ്രാന്ത് കൂടി കൂടി വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് വാദയൊന്നുമല്ല. ആ പെൺകുട്ടിയെ നല്ല ഡോക്ടറെ അടുത്ത് കാണിച്ച് ചികിത്സിക്കേണ്ടതാണ്. ഡോക്ടറെ അടുത്ത് വിടണം, മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് എങ്കിൽ ക്ലിയർ ആവും. അല്ലാതെ അവന് ഇങ്ങനെ ഒരു ആവേശം കാണിച്ചുകൊണ്ടാണ്. അത് ശകലം മെൻ്റൽ ഇഷ്യൂ ഉള്ള ആളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല. ജ്യോതിഷത്തിൽ ഇതൊന്നും പറയുന്നില്ല, വാദ പ്രേത ഭൂത പിശാശ് എന്നൊക്കെയുള്ള. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ചെന്ന് തലവയ്ക്കാതിരിക്കാൻ സമൂഹം ശ്രദ്ധിക്കണം. സമൂഹം വളരെയധികം ശ്രദ്ധിക്കണം. നല്ല എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരടുത്തേ പോവാവൂ. അല്ലാതെ വേഷം കെട്ടി രൂപം മാറിയിരിക്കുന്നവന്മാരടുത്തൊന്നും ചെന്ന് തലവെച്ച് കൊടുക്കരുത്. ഈ വാദ പ്രേതം കൂടോത്രം ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അത് അവിടെ നിന്ന് എപ്പം തന്നെ അഴിച്ച് സ്ഥലം കാലിയാക്കണം. നിങ്ങൾ ആരെയും നിർബന്ധിച്ച് ഒരാൾ ഒരു ജ്യോതിഷന്മാരെ നിങ്ങളെ നിർബന്ധിച്ച് വിളിക്കില്ല. നിങ്ങളായിട്ട് അവിടെ ചെന്ന് തലവയ്ക്കുന്നതാണ്. അപ്പം അന്വേഷിച്ച് നോക്കിയിട്ടേ അവിടെ ചെല്ലാവൂ, അല്ലാതെ ചെന്ന് കയറരുത്. അപ്പോൾ അതുകൊണ്ട് അഥവാ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. അങ്ങനെ ഇല്ലാത്തൊരു കാര്യത്തിനെക്കുറിച്ച് എന്തിനാണ് നിങ്ങളടുത്ത് പറയുന്നത്? വാദ പ്രേത ഭൂത പിശാച് അതൊന്നുമില്ല, അതൊക്കെ സിനിമയിലുള്ളത്. ഈ കാലഘട്ടത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാലഘട്ടത്തിനനുസരിച്ച് പോകണം. അതുകൊണ്ടാണ് ഇന്ന് കലിയുഗ ജ്യോതിഷത്തിലെ വലിയ തിരക്ക്. ഇവിടെ ആരെങ്കിലും വന്നാൽ അതുപോലത്തുള്ള എല്ലാ സെക്യൂരിറ്റി സിസ്റ്റവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഈച്ച കുഞ്ഞ് പോലും കലിയുഗ ജ്യോതിഷത്തിൻ്റെ അടുത്ത് എത്തിച്ചേരുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ വന്ന പാടെ ഇവിടെ കലിയുഗ ജ്യോതിഷത്തിൽ ആര് വന്നാലും അവരുടെ കാര്യങ്ങൾ നോക്കി പറയും. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. ഇവിടെ നിന്ന് ആരും വിളിക്കുക ചോദിക്കുകയൊന്നുമില്ല. ഇവിടെ ഒരു കാര്യത്തിന് നിർബന്ധമില്ല. നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ വിട്ടേക്കുക, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അവരിൽ നിന്നും ഒന്നും ആഗ്രഹിക്കുന്നത്, നമ്മൾ ചോദിക്കുന്ന ഫീസ് തരുന്നു, നമ്മളത് കണ്ട് പ്രോബ്ലം പറയുന്നു, അത് അവരൊന്നും പറയാതെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നു, അവരത് അപ്പോൾ തന്നെ അവർക്കത് വിശ്വാസമാവുന്നു. പിന്നെ അവർക്ക് താല്പര്യമുണ്ട്. പിന്നെ പരിഹാരം അവർ ചോദിക്കുകയാണെങ്കിൽ ഇന്ന ഇന്നതാണ് പരിഹാരം. അതുപോലെ റെഡിമെയ്ഡ് പരിഹാരങ്ങളൊന്നുമില്ല, റെഡിമെയ്ഡ് പരിഹാരമൊന്നുമില്ല. അവരുടെ ഡെഡ് സ്പോട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള പൂജാവിധികൾ നിർണ്ണയിച്ചുകൊണ്ട് ഭഗവാനിലൂടെ മാത്രമേ ഉള്ളൂ. അല്ല മന്ത്രവാദം കാര്യങ്ങളൊന്നും കലിയുഗ ജ്യോതിഷത്തിലില്ല, അതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അത് ഞാൻ പല ചാനലിന് കൊടുത്ത ഇതിലും അത് കണ്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോകളെല്ലാം ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം ന്യൂസ് ചാനലിന് കൊടുത്തത്, ന്യൂസ് 18 കൊടുത്തത് ഇപ്പോൾ 10 ലക്ഷം പേരായി കഴിഞ്ഞു. പിന്നെ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ എൻ്റർടൈൻമെൻറ്റ് അവർക്ക് ഏകദേശം 2 ലക്ഷം ആവാറായി. പിന്നെ ഫസ്റ്റ് റിപ്പോർട്ടെന്ന് പറയുന്ന ചാനൽ അവർ ഈ ഇടയ്ക്ക് ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. അവർക്കും 10-35,000-ൻ്റെ മുകളിൽ വ്യൂവേഴ്സായി മുന്നോട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നെ ഒരുപാട് പേര് അംഗീകരിക്കുന്നു, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഒന്ന് രണ്ട് പുഴുക്കുത്തുകൾ അവിടെ ഇവിടെ ഇരുന്ന് കൊഞ്ഞനം കാട്ടുകയൊക്കെ ചെയ്യും. അവന്മാരെ റീലിലൂടെയൊക്കെ വല്യമൊക്കെ വിളിച്ച് പറയും. അതൊന്നും നമുക്ക് വിഷയമല്ല. അവനൊക്കെ പറയണതിൻ്റെ നാലിരട്ടി പറയാനുള്ള ശക്തി എനിക്കുണ്ട്. പിന്നെ യവനൊക്കെ നാശം വരുമ്പോൾ ശിവനെ ചെന്ന് തൊടും. ഭസ്മാസുരന് നാശം വരുമ്പോൾ ശിവനെ ചെന്ന് തൊടും. ശിവനെ ചെന്ന് തൊടുന്നതോടെ ഭസ്മാസുരൻ ഭസ്മമാവും. അതാണ് അതിൻ്റെ അകത്തുള്ള കാര്യം. അപ്പോൾ കലിയ ജ്യോതിഷം എന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങൾക്ക് അനാചാരങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതുപോലുള്ള വാദ ഒഴുപ്പുകൾക്കൊന്നും മറ്റുള്ള ജ്യോതിഷന്മാർ തയ്യാറാവരുത്. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളായ ജ്യോതിഷന്മാരുണ്ട്, നല്ല സുഹൃത്തുക്കളായ ജ്യോതിഷന്മാരുണ്ട്, നല്ല അറിവുള്ള ജ്യോതിഷന്മാരുമുണ്ട്. ഈ അറിവില്ലാത്തവനും അറിഞ്ഞൂടാത്തവനുമാണ് ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് പോണത്. അതിൻ്റെ ഒന്നും ആവശ്യം ഈ കാലത്തിന് ആവശ്യമില്ല. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പല ജ്യോതിഷന്മാരും ജയിലിലാവും. അതത്രയും ആണ് എനിക്ക് ഇതിനകത്തൊരു ഗുണപാഠമായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും ശ്രദ്ധിക്കണം. ഈ മേഖലയിൽ പണി ചെയ്യുന്നവരെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ജ്യോതിഷം എന്ന് പറയുന്നത് അത് അന്ധവിശ്വാസമല്ല, യൂണിവേഴ്സിറ്റിയുള്ളൊരു സംരംഭമാണ്. എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷന്മാർക്ക് അത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ജനങ്ങളും നല്ല അറിവുള്ള ജ്യോതിഷന്മാരെടുത്ത് പോവേണ്ടത് ആവശ്യമാണ്. ഇതേപോലെ വാത കയറി പ്രേത കയറി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. പിന്നെ കുറേ ആൾക്കാർ ഇതേപോലെ വാത കയറി എന്ന് പറഞ്ഞ് പോകും. അത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണമാണ്. അത് സമൂഹം അവരെ മക്കളെ മെൻ്റൽ കേസാണെന്ന് കാണിക്കാതെ ഭ്രാന്തുള്ളവരാണെന്ന് പറയാതെ ഇരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ പോകണത്. ചില കേസുകളിൽ മോഷണ കേസൊക്കെ വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും, you will go to the police station and complaint it there എന്ന് ഞാൻ പറയും. അപ്പോൾ അത് അതിൻ്റെ ഇതാണ്. അപ്പോൾ അത് അതിൻ്റെ കാരണമാണ്, അതാണ് അതിൻ്റെ വശം. നിങ്ങൾക്ക് എന്തെങ്കിലും മോഷണത്തിൻ്റെ കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ് പോകേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അവിടെയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ അതൊന്നും ജ്യോതിഷൻ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ജ്യോതിഷൻ അത് ഏറ്റെടുക്കാനും പാടില്ല, ജ്യോതിഷന്മാരത് നോക്കാനും പാടില്ല. വാദഭേദ പ്രേത പിശാചുക്കളാണെങ്കിൽ നിങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. പണ്ടുള്ള കാലത്ത് സൈക്കാട്രി മരുന്നുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല, വൈദ്യന്മാരാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഈ വാദവഴുപ്പ് അവർ സൈക്കോളജി ഉപയോഗിച്ചത് അടിയിടിയൊക്കെ കൊടുത്ത് ശരിയാക്കണത്. അത് അന്നത്തെ കാലത്ത് ഓക്കെ, ഇന്ന് അങ്ങനെയൊക്കെ കാണിച്ചാൽ ജയിലിൽ പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കേസുകളൊന്നും നിങ്ങൾ ഏറ്റെടുക്കാതെ ഇരിക്കൂ. അല്ല ഒന്നുമില്ലെങ്കിൽ നാട്ടിൽ നടക്കുകയെങ്കിലും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. ഇപ്പോൾ ജയിലിൽ ശമ്പളം കൂടിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകാനും നിൽക്കണ്ട, അവസാനം അവിടെ തൊഴിലില്ലായ്മ ആയിപ്പോവും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ചെയ്ത് ചെയ്ത് ഈ വാദപ്രേത പിശാചെന്ന് നിങ്ങളടുത്ത് കഷ്ടം, നിങ്ങളുടെ മക്കൾക്ക് മറ്റുള്ളവനല്ലല്ലോ നിങ്ങളെ മക്കളെ കാര്യം നോക്കുന്നത്. നിങ്ങളുടെ മക്കൾക്ക് അസുഖമാണെങ്കിൽ ആശുപത്രി കാണിച്ച് മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം. അല്ലാതെ സമൂഹം എന്താ പറയും? സമൂഹത്തിലുള്ളവരും കുറേ മാറണം. എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോകുന്നത്? സ്വന്തം തെറ്റുകളൊക്കെ മറച്ചു വെച്ചിട്ട് സ്വന്തം കണ്ണിലെ കരടെടുത്ത് കുന്തമെടുത്ത് മാറ്റാതെയാണ് മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുക്കാൻ നടക്കുന്നത്. ഇവിടെ ഉള്ളവന്മാർക്ക് മാത്രമുള്ളൊരു സ്വഭാവമാണ് മറ്റുള്ളവന്മാരെ നോക്കി ജീവിക്കണം. ഒരുത്തൻ നന്നാവണ വേറെ ഒരുത്തന് കണ്ടുകൂടാ. മനോരോഗികളുടെ എണ്ണം കൂടുതലാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് കാര്യം. ഒരുത്തൻ നന്നാവണ വേറൊരുത്തന് കണ്ടുകൂടാ. അതാണ്.
കാക്ക നെല്ല് തിന്നണം, കോഴിക്ക് കണ്ടുകൂടാ. അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അതിനിടയിൽ ഇതുപോലുള്ള മുരാരികൾ, അറിവില്ലാത്തവന്മാർ കുറേമാർ വേഷം കെട്ടി വേഷത്തിന്റെ അകത്ത് കയറി ഒളിഞ്ഞിരിക്കണ കുറേമാരുണ്ട്. ഇവനെയൊക്കെ വലിച്ച് വെളിയിൽ തന്നെ ഇടണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വേഷം കെട്ടി കിടക്കണമാരെല്ലാം ഫ്രോഡുകളാണ്. ഉള്ളത് പറയല്ല. നിറകുടമുള്ളവന്മാർ തുളുമ്പില്ല, അതങ്ങനെയാണ്. അതുകൊണ്ട് അവന്മാർക്ക് ആ വേഷത്തിൽ തന്നെ തുടരും. ഒരാളുടെ അടുത്ത് പോകുമ്പോൾ തന്നെ അവന്റെ അറിവ് നമുക്കറിയാൻ പറ്റും. ഇല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി, ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയാം. അതാണ് അതിന്റെ ഇതില്ലേ. നല്ല പോലെ അന്വേഷിച്ച് വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ളവന്റെ അടുത്ത് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. മനസ്സിലായില്ലേ? അതാണ് അതിന്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് ഈ ഓരോ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോകണം. കലിയുഗ ജ്യോതിഷന്റെ അടുത്ത് പറഞ്ഞാൽ കലിയുഗ ജ്യോതിഷൻ 20 വർഷമായിട്ട് ഇതിൽ ചെയ്യാണ്. ഒരാൾ സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ അറിവ് അറിയാൻ പറ്റും. എന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ അവരവരുടെ സെക്ഷനിലേക്ക് മാറ്റണം. ഇപ്പം ബാധ എന്നൊന്നും പറഞ്ഞ് പോകരുത്. ഇതെല്ലാം സൈക്കോളജി പ്രോബ്ലം, മനോരോഗങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് മനോരോഗികൾ നമ്മളെ നാട്ടിൽ മാന്യത ചമഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് അവനിലുള്ള മൃഗം സ്വഭാവം പുറത്തു വരും ചില സമയം. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ പിടിച്ച് സൈക്കോളജിയിൽ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ട് കാണിച്ച് മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം. അതേപോലെ എല്ലാം ഈ ജ്യോതിഷന്മാരെടുക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും again and again I am telling to everybody, എല്ലാവരും you listen to me. അതാണ് അതിന്റെ കാരണം. അല്ലാതെ ചുമ്മാ ചെന്ന് തലവെച്ച് കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത കുരിശുകൾ ചുമക്കാതെ ഇരിക്കൂ. ഞാൻ എന്റെ സുഹൃത്തുക്കളായ ജ്യോതിഷന്മാരടുത്തൊക്കെ കാണുമ്പോൾ അത് പറയാറുണ്ട്, അവരൊക്കെ അത് ഫോളോ അപ്പ് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ കലിയുഗ ജ്യോതിഷവും ജ്യോതിഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. ജ്യോതിഷം ഒരു പുരുഷായുസ് 120, ഇപ്പോഴും 120 വയസ്സ് വരെ വെച്ചാണ് കണക്കാക്കണം. 120 വയസ്സ് വരെ ജീവിക്കണ ഒരു പുരുഷന്മാർ ഈ രാജ്യത്തില്ല, സ്ത്രീകളും ഇല്ല. അപ്പോൾ ഇപ്പം കലിയുഗ ജ്യോതിഷം അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് അത് ചെയ്തിട്ടുണ്ട്. വരാഹമികൻ 85 90 നോക്കുന്നത്. വരാഹമികൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇത് ചെയ്യാവൂ എന്ന് പറയുന്നു. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം തെറ്റും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എന്തായാലും നാളെ ഇവിടെ നിന്ന് കോഴിക്കോടാണ്, നാളെ ഇനി ദേശീയ പണിമുടക്കാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.